Kerala ത്തിൽ മീൻ വില തലകുത്തി വീഴും. ഇന്ത്യയിൽ നിന്നുള്ള മത്സ്യ കയറ്റുമതിക്ക് തിരിച്ചടിയായി കണ്ടെയ്നറുകളുടെയും കപ്പലുകളുടെയും നിരക്ക് വർധന. ഒറ്റയടിക്ക് ഇരട്ടിയിലധികം നിരക്ക് വർദ്ധിപ്പിച്ചതോടെ വിദേശ മാർക്കറ്റുകളിലേക്കുള്ള ചെമ്മീൻ ഉൾപ്പെടെയുള്ള ഇനങ്ങളുടെ കയറ്റുമതി അവതാളത്തിലായിരിക്കുകയാണ്. മുന്നറിയിപ്പില്ലാതെയാണ് നിരക്ക് വർദ്ധിപ്പിച്ചതെന്ന് കയറ്റുമതിക്കാർ ആരോപിക്കുന്നു. മുൻപ് 3 ലക്ഷം രൂപയായിരുന്നു ലോസ് ആഞ്ചലസിലേക്കുള്ള കപ്പൽ വാടക. എന്നാൽ ഇപ്പോഴിത് 8.5 ലക്ഷമായിട്ടാണ് വർദ്ധിപ്പിച്ചത്. യൂറോപ്പിലേക്കുള്ള കപ്പൽ കണ്ടെയ്നർ നിരക്കിലും വലിയ വർധനവ് ഉണ്ടായിട്ടുണ്ട്. 2.5 ലക്ഷം രൂപ ഉണ്ടായിരുന്നത് 6.5 ലക്ഷം രൂപയിലേക്കാണ് ഉയർത്തിയത്. പ്രത്യാഘാതം കേരളത്തിലും അലട്ടുന്നുണ്ട്. മത്സ്യ കയറ്റുമതിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ പിടിക്കുന്ന മത്സ്യത്തിന്റെ വലിയ പങ്കും വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുകയാണ് പതിവ്. കണ്ടെയ്നർ വാടക പിടിവിട്ടുയർന്നതോടെ കേരളത്തിൽ നിന്നുള്ള കയറ്റുമതിയും പ്രതിസന്ധിയിലായിട്ടുണ്ട്. ട്രോളിംഗ് നിരോധന കാലത്തും ചെമ്മീൻ വില ഇടിയാൻ കാരണവും കയറ്റുമതിയിലെ ഈ കുറവാണ്. പൂവാലൻ ചെമ്മീൻ ഉൾപ്പെടെയുള്ളവയുടെ വില ഇപ്പോൾ 100 രൂപയിൽ താഴെയാണ്. കയറ്റുമതി തീരെ കുറഞ്ഞതോടെയാണ് ട്രോളിംഗ് കാലത്ത് പോലും വില കുറഞ്ഞത്. വരും മാസങ്ങളിൽ കയറ്റുമതി പ്രതിസന്ധി വർദ്ധിക്കുന്നതോടെ വില വീണ്ടും ഇടിയുമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. അതേസമയം തീരദേശ മേഖലയ്ക്ക് നഷ്ടം, ഉപഭോക്താക്കൾക്ക് നേട്ടവും. കയറ്റുമതി കുറയുന്നതോടെ കേരളത്തിൽ മീൻ വില കുറയും. മറ്റ് വിപണന സാധ്യത കുറയുന്നതിനാൽ കേരള മാർക്കറ്റിൽ വിറ്റഴിക്കേണ്ട അവസ്ഥ വരുന്നതാണ് കാരണം. കയറ്റുമതി കുറഞ്ഞതോടെ ചെമ്മീൻ വില 100 രൂപയിൽ താഴെ എത്തിയിരുന്നു. കൂന്തൽ, കണവ, പാമ്പാട തുടങ്ങിയ മത്സ്യ ഇനങ്ങളും വ്യാപകമായി കയറ്റുമതി നടത്തിയിരുന്നു. കയറ്റുമതി തകരുന്നതോടെ ഈ മീനുകളുടെ എല്ലാം വില വലിയ തോതിൽ ഇടിഞ്ഞേക്കും. അമേരിക്കയിലേക്ക് ചെമ്മീൻ കയറ്റുമതി ചെയ്തിരുന്ന കൊച്ചിയിലെ നിരവധി സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയെന്ന് മത്സ്യത്തൊഴിലാളി ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ചാൾസ് ജോർജ് പറഞ്ഞു. മറ്റു പല സ്ഥാപനങ്ങളും പ്രതിസന്ധിയിലാണ്. കടലാമ സംരക്ഷണത്തിന്റെ പേരിൽ ഇന്ത്യൻ ചെമ്മീനിന് മുൻപ് തന്നെ അമേരിക്കൻ നിരോധനമുണ്ട്. ഇതിന് പിന്നാലെയാണ് കണ്ടെയ്നർ നിരക്കിലെ വർധനയും. യൂറോപ്യൻ യൂണിയനും ജപ്പാനും ചൈനയുമടക്കമുള്ള രാജ്യങ്ങൾ അമേരിക്കൻ നിരോധനത്തിന്റെ പശ്ചാത്തലത്തിൽ ചെമ്മീൻ 41% വില കുറച്ചാണ് എടുക്കുന്നത്. ചെമ്മീൻ കയറ്റുമതിയുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാപനങ്ങളിൽ പതിനായിരക്കണക്കിന് തൊഴിലാളികളാണ് ജോലി ചെയ്തിരുന്നത്. കയറ്റുമതി കുറഞ്ഞതോടെ ഇത്തരം സ്ഥാപനങ്ങൾ പലതും ഭാഗികമായാണ് പ്രവർത്തിക്കുന്നത്. പശ്ചിമേഷ്യയിൽ, പ്രത്യേകിച്ച് ചെങ്കടൽ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം ആഗോള ഷിപ്പിംഗിനെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇത് കടൽ ചരക്ക് ചെലവ് ഗണ്യമായി വർദ്ധിപ്പിക്കുകയും വലിയ വീട്ടുപകരണങ്ങളും IT ഹാർഡ്വെയറും ഉൾപ്പെടെ വിവിധ വസ്തുക്കളുടെ വിതരണ ശൃംഖലയെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. അതേസമയം സംസ്ഥാനത്തെ പച്ചക്കറിയുടെ വില കുതിച്ചുയരുകയാണ്. മഴ കുറവായതിനെ തുടർന്ന് തമിഴ്നാട്ടിൽ പച്ചക്കറിയുടെ ഉൽപാദനം കുറഞ്ഞതോടെ കേരളത്തിലേക്കുള്ള ഇറക്കുമതിയും കുത്തനെ ഇടിഞ്ഞു. തമിഴ്നാട് അതിർത്തിയിലുള്ള പാലക്കാട്ടെ വേലന്താവളം മാർക്കറ്റിൽ പച്ചക്കറി ഇറക്കുമതി ചെയ്യുന്നത് 60% കുറഞ്ഞത്. ഇതോടെയാണ് പച്ചക്കറിയുടെ വില കുത്തനെ ഉയർന്നത്. News desk, Kerala Kaumudi.